നമ്മൾ അന്താരാഷ്ട്ര തലത്തിലെ വാർത്തകളിലേക്ക് തന്നെയാണ് പോകുന്നത്. ദോഹ ആക്രമണത്തിൽ ഇസ്രയേലിനെതിരെ ഒന്നിച്ചുകൂടാൻ അറബ് രാജ്യങ്ങൾ. ഇസ്രയേൽ ആക്രമണത്തിന് മറുപടി നൽകാൻ അടിയന്തര അറബ് ഇസ്ലാമിക് ഉച്ചകോടി തിങ്കളാഴ്ച ചേരും. ഇസ്രയേലിന് ഏത് രീതിയിൽ മറുപടി നൽകണമെന്നതും ഉച്ചകോടിയിൽ ചർച്ചയാകും. അതിനിടെ പലസ്തീൻ രാഷ്ട്രം ഉണ്ടാകില്ലെന്ന വാഗ്ദാനം നിറവേറ്റുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കി. MG Mithun കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുകയാണ്. മിഥുൻ, ഗുഡ് മോർണിംഗ്. ഇസ്രയേലിനെതിരെയുള്ള നിലപാട് കടുപ്പിക്കുകയാണ് അറബ് രാജ്യങ്ങൾ. ഇപ്പോൾ തിങ്കളാഴ്ച ചേരാൻ പോകുന്ന ഉച്ചകോടി അതീവ നിർണായകമാണ്. പ്രധാനപ്പെട്ട പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കണം അല്ലേ?
Arya, good morning. തീർച്ചയായും അങ്ങനൊരു കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് മുന്നിൽ കാണേണ്ടിയിരിക്കുന്നു. കാരണം പ്രധാനമായും ഇത്തരത്തിൽ GCC രാജ്യങ്ങൾ ഒരുമിച്ച് കൂടുന്ന ഒരു സ്ഥിതിവിശേഷം, ഈ ഒരു തീരുമാനം അല്ലെങ്കിൽ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ആ ഒരു നടപടി അത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന നിലപാടിലാണ് ഇവർ മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് അടിയന്തരമായി ഇങ്ങനെ ഒരു യോഗം വിളിച്ചു ചേർക്കാൻ അല്ലെങ്കിൽ ഒരു ഉച്ചകോടി വിളിച്ചു ചേർക്കാൻ തീരുമാനിക്കുകയും ചെയ്തത്. ഖത്തർ അതിന് മുൻകൈ എടുക്കുകയും ചെയ്തത് എന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. അതിൽ ഞായറാഴ്ച ഈ രാജ്യങ്ങളുടെ വിദേശകാര്യമന്ത്രിമാരുടെ യോഗം ചേരും. അതിനുശേഷം തിങ്കളാഴ്ചയാണ് ഉച്ചകോടിയിൽ ഈ ഇസ്രായേലിനെതിരെ ഏത് തരത്തിലുള്ള തിരിച്ചടി നൽകണം അല്ലെങ്കിൽ അത് സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ ചർച്ചയാവുകയും ഒപ്പം തന്നെ അതിലൊരു അന്തിമ തീരുമാനമുണ്ടാവുകയും ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യുന്നത്. കാരണം ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു നടപടിയാണ് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഒപ്പം തന്നെ അറബ് രാഷ്ട്രങ്ങൾക്ക് മേൽ നിരന്തരം ഇങ്ങനെയുള്ള ആക്രമണങ്ങൾ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയും ചെയ്യുന്നു. കഴിഞ്ഞ 72 മണിക്കൂറിനിടെ ഏകദേശം 6ഓളം രാജ്യങ്ങൾക്ക് മേൽ ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടായി. കഴിഞ്ഞ ദിവസം യമനിലും സമാനമായ ആക്രമണം ഉണ്ടാകുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് ഇനി ഇങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നുള്ള നിലപാടിലാണ് അറബ് രാഷ്ട്രങ്ങളുള്ളത്. അതുകൊണ്ട് തന്നെയാണ് കടുത്ത നിലപാടിലേക്ക് അല്ലെങ്കിൽ കടുത്ത നടപടികളിലേക്ക് അറബ് രാഷ്ട്രങ്ങൾ കടക്കുകയും ചെയ്തത് എന്നുള്ളത് തന്നെയാണ്. അതിനിടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അതൃപ്തി അറിയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. നേരത്തെ തന്നെ ഈ ആക്രമണത്തിന് പിന്നാലെ ബെഞ്ചമിൻ നെതന്യാഹുവായി സംസാരിച്ചിരുന്നു. ഇന്നലെയും വീണ്ടും നെതന്യാഹുവായി ട്രംപ് ഫോണിൽ സംസാരിക്കുകയും ഒപ്പം തന്നെ ഉചിതമായ നടപടിയല്ല ഉണ്ടായത് ഈ ഇത്തരത്തിൽ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഇത്തരത്തിലൊരു തീരുമാനം അത് കൂടിയാലോചനകൾക്ക് ശേഷം മാത്രമായിരുന്നു ഇങ്ങനൊരു ആക്രമണം നടത്തുന്നതെങ്കിൽ അത് സംബന്ധിച്ചുള്ള തീരുമാനം എടുക്കേണ്ടിയിരുന്നത്. ഒപ്പം തന്നെ അത് സംബന്ധിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ തന്നെ നേരത്തെ ധരിപ്പിക്കണമായിരുന്നു എന്നടക്കമുള്ള കാര്യങ്ങളായിരുന്നു ഈ ഫോൺ കോളിൽ ട്രംപ് മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട കാര്യങ്ങളെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം കുറച്ച് സമയം മാത്രമേ ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആക്രമണം നടത്തുന്നതുമായി ബന്ധപ്പെട്ട് കിട്ടിയുള്ളൂ. അതിൽ സൂചന ലഭിച്ച ഉടൻ തന്നെ ആ സമയത്ത് തന്നെ ആക്രമിക്കാൻ തീരുമാനിക്കുകയായിരുന്നു എന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു മറുപടി നൽകുകയും ചെയ്തത്. അതിനിടയിലാണ് ഈ ലോകരാഷ്ട്രങ്ങളൊക്കെ ഒന്നിച്ചു അല്ലെങ്കിൽ ഈ അറബ് രാഷ്ട്രങ്ങളൊക്കെ ഒന്നിച്ചു കൂടുന്ന സാഹചര്യം, ഒപ്പം തന്നെ UN രക്ഷാസമിതിയിലടക്കം ഇസ്രായേലിനെതിരെ കടുത്ത നിലപാട് സ്വീകരിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇന്നലെ അധിനിവേശ വെസ്റ്റ്ഹാമിൽ നടന്ന ഈ കുടിയേറ്റ പ്രദേശത്ത് നടന്ന ഒരു ചടങ്ങിൽ ബെഞ്ചമിൻ നെതന്യാഹു അവിടുത്തെ ജനങ്ങൾക്കൊരു ഉറപ്പ് നൽകുന്നു. അതിനെ സംബന്ധിച്ചൊരു സുപ്രധാന കരാറിൽ അദ്ദേഹം ഒപ്പിടുന്നു. അതായത് ഒരു തരത്തിലും പലസ്തീൻ ഒരു സ്വതന്ത്ര രാജ്യമായി മാറില്ല എന്നുള്ള ഒരു ഉറപ്പാണ് നൽകുകയും ചെയ്ത്. ഇനി കാണാൻ പോകുന്നത് കണ്ടോളൂ, ഇനിയുള്ള ദിവസങ്ങൾ അത് പലസ്തീനെ സ്വതന്ത്രമാക്കില്ല എന്നുള്ള നിലപാട് തന്നെയാണ്. അതിനെ വീണ്ടെടുത്തുകൊണ്ട് അത് അവിടെയെല്ലാം തന്നെ ഈ ജനസംഖ്യ ഇരട്ടിയാക്കുകയും ചെയ്യും. ഒപ്പം തന്നെ അതിന്റെ ഭരണം അത് ആർക്ക് ഏൽപ്പിക്കുമെന്നുള്ള അടക്കമുള്ള കാര്യങ്ങൾ കണ്ടോളൂ എന്നുള്ള ചില പരാമർശങ്ങളായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭാഗത്തുനിന്ന് വന്നത്. നേരത്തെ നമുക്കറിയാം
മിഥുൻ, അതായത് നമുക്കറിയാം ഈ ഹമാസ് നേതാക്കൾ ഖത്തറിൽ മധ്യസ്ഥ ചർച്ചയുമായി ബന്ധപ്പെട്ട് സമാധാന ചർച്ചയുമായി ബന്ധപ്പെട്ട് എത്തിയ സമയത്താണ് ഇസ്രയേലിന്റെ ഈ പ്ലാൻ ചെയ്തിട്ടുള്ള അറ്റാക്ക് നടക്കുന്നത്. മാത്രമല്ല ഇപ്പോൾ ഒരേ സമയം മിഥുൻ സൂചിപ്പിച്ചതുപോലെ തന്നെ 6 രാജ്യങ്ങളിലേക്കടക്കം ഈ ആക്രമണം വ്യാപിപ്പിക്കുകയും ചെയ്തു. ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വാക്കുകൾ കൂടി വിലയിരുത്തുമ്പോൾ ഒരു സമാധാന ചർച്ചയ്ക്കോ വെടിനിർത്തൽ കരാറിനോ ഒന്നും ഇസ്രയേൽ വഴങ്ങുകയില്ല എന്നതുകൂടിയല്ലേ വ്യക്തമാകുന്നത്?
ആര്യ, തീർച്ചയായും അങ്ങനെ തന്നെയാണ്, അത് തന്നെയാണ് സൂചന നൽകുകയും ചെയ്യുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഖത്തറിനൊരു മുന്നറിയിപ്പ് കൂടി നൽകുന്നുണ്ട്. ഇപ്പോഴുള്ള ഹമാസ് നേതാക്കൾക്ക് സംരക്ഷണം ഒരുക്കുന്നത് ഖത്തർ തന്നെയാണ് എന്നുള്ള ഒരു വിലയിരുത്തൽ ഇസ്രായേലിനുണ്ട്. അതുകൊണ്ട് തന്നെ ഹമാസ് നേതാക്കൾ ഖത്തറിലുണ്ട് എങ്കിൽ അവരെ ഉടൻ തന്നെ പുറത്താക്കണം, അല്ലെങ്കിൽ അതിന്റെ പ്രത്യാഘാതം അതിലും വലുതായിരിക്കും, ഇനിയും ആക്രമണം നടത്തിയേക്കാമെന്നുള്ള സൂചന കൂടി ഇതിലൂടെ നൽകുകയും ചെയ്യുന്നുണ്ട്. അതായത് ഒരു തരത്തിലും ഈ സമാധാന ചർച്ചയുമായി ഇനി മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന നിലപാട് ഇസ്രായേൽ സ്വീകരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും രാജ്യങ്ങൾ എതിരായി രംഗത്ത് വരികയും ഒപ്പം തന്നെ എല്ലാ കാലത്തും സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ പിന്തുണ ഏറ്റവും കൂടുതൽ നൽകുന്ന US അടക്കം ഇക്കാര്യത്തിൽ അതൃപ്തി രേഖപ്പെടുത്തി രംഗത്ത് വരുന്നൊരു പശ്ചാത്തലം, ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ അപലപിച്ചുകൊണ്ട് രംഗത്ത് വരുന്ന പശ്ചാത്തലം, എന്നിട്ട് പോലും തന്നെ ഈ ഒരു തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോകുന്നില്ല ബെഞ്ചമിൻ നെതന്യാഹു എന്നുള്ളത് തന്നെയാണ്. ആക്രമണം തുടർന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ അവർ തീരുമാനിക്കുന്നു. ഗാസയിലെ രക്തച്ചൊരിച്ചിൽ അവസാനിപ്പിക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല. അവസാനം വരെയും, അതായത് ഹമാസിന്റെ അവസാന നേതാവിനെയും കൊലപ്പെടുത്തിയ ശേഷം മാത്രമേ ഈ നടപടിയിൽ നിന്ന് പിന്നോട്ട് പോവുകയെന്ന് അവർ ഉറച്ചു പറയുകയും ചെയ്യുന്നു. മറ്റൊന്ന്, ഈ ഹമാസിന്റെ ഉന്നത നേതാക്കൾ തങ്ങളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത ഇപ്പോൾ ഇസ്രായേൽ നിഷേധിക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് അവരെ രക്ഷപ്പെട്ടിട്ടുള്ള നേതാക്കളുണ്ടെങ്കിൽ അവരെ എല്ലാം തന്നെ പിന്തുടർന്ന് പിടികൂടി കൊലപ്പെടുത്തുമെന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടി കഴിഞ്ഞ ദിവസവും ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവുകയും ചെയ്തു. അങ്ങനെ പ്രകോപിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ള ഒരു നടപടി ഇസ്രായേൽ സ്വീകരിക്കുന്നു. പ്രകോപിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്ന് മാത്രമല്ല, അത് യാഥാർത്ഥ്യമാക്കി കാണിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതിന്റെ സൂചന തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ മറ്റു രാജ്യങ്ങളിലേക്കുള്ള ആക്രമണം വ്യക്തമാക്കുകയും ചെയ്യുന്നത്. ഒപ്പം തന്നെ അറബ് രാഷ്ട്രങ്ങൾ ഈ ഒന്നിച്ചുകൂടാൻ ശ്രമിക്കുമ്പോൾ പോലും ഇങ്ങനെ ഒരു നടപടി ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത് എന്നുള്ളത് തന്നെയാണ്. ഇതിനൊന്നും തന്നെ ഇസ്രായേൽ വഴങ്ങുന്നില്ല എന്നുള്ളതിന്റെ വ്യക്തമായ സൂചന കൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
തീർച്ചയായും ജി മിഥുനാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്. എന്തായാലും മിഥുൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ആക്രമണവും ഭീഷണിയുമായി ഇസ്രയേൽ ഇത്തരത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഇനി സമാധാന ചർച്ചകൾക്കുള്ള സാഹചര്യങ്ങളൊന്നുമില്ല എന്ന തരത്തിലുള്ള ഒരു പ്രതികരണം തന്നെയാണ് കഴിഞ്ഞ ദിവസം ഖത്തർ ഭരണാധികാരിയുടെ ഭാഗത്തു നിന്ന് വന്നത്. അതേസമയം തന്നെ അറബ് രാഷ്ട്രങ്ങൾ ഇസ്രയേലിനെതിരെ ഒരുമിച്ച് നിന്നുകൊണ്ട് നിലപാടെടുക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തുന്നു. തിങ്കളാഴ്ച നടക്കാൻ പോകുന്ന അറബ് രാജ്യങ്ങളുടെ ഉച്ചകോടിയിൽ എന്ത് തീരുമാനമെടുക്കും എന്നതും ഈ വിഷയത്തിൽ വളരെ നിർണായകമാണ്. സൈനികപരമായിട്ടുള്ള ഒരു തിരിച്ചടിയിലേക്ക് കടക്കുമോ അതോ നയതന്ത്രപരമായി ഇസ്രയേലിനെ ഒറ്റപ്പെടുത്താനും തിരിച്ചടി നൽകാനുമുള്ള നീക്കങ്ങളാണോ ആലോചിക്കുന്നത് എന്നത് ഏറെ നിർണായകമാണ്. മറ്റൊരു വാർത്തയിലേക്ക് കടന്നാൽ,